ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു ഓഫർ പ്രൈസ് കളക്ഷൻസുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതായത് കുറേ പാറ്റേണുള്ള കുർത്തീസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. 399-ന്റെ കുറേ പാറ്റേൺസിലുള്ള കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സാറ്റർഡേ സ്പെഷ്യൽ ഓഫറായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കുറേ കുർത്തീസ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് സൈസ് ഒക്കെ പറഞ്ഞു പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ 3 നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എക്സിക്യൂട്ടീവ്സിനോട് സൈസ് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് എപ്പോഴും ഹൈലി ഡിമാൻഡ് ഉള്ളൊരു കുർത്തിയാട്ടോ. ഇതേപോലെ സൺവർക്ക് വരുന്ന ഏലൈൻ പാറ്റേണിൽ വരുന്ന റാണി പിങ്ക് കളറിൽ വരുന്ന കുർത്തിയാണ്. പ്രൈസ് 399. ഇനി ഞാൻ എല്ലാത്തിനും പ്രൈസ് പറയുന്നില്ല കേട്ടോ, എല്ലാത്തിനും 399 ആണ് പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ നല്ല അടിപൊളി ഒരു ആലിയ കട്ട് കുർത്തിയാണ്. സ്കിൻ കളറാണ് വരുന്നത്. ഇതാ ഇതേപോലെ 399. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ജോർജറ്റ് മെറ്റീരിയൽ സ്ലിറ്റഡ് ആയിട്ട് ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വരുന്ന റെഡ് കളറാണ്. അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് ഇതാ ഇതേപോലെ നല്ലൊരു യെല്ലോയിഷ് ഗ്രീൻ കളറിൽ സ്നേക്ക് വർക്ക് ചെയ്ത്, മീൻസ് ഇതേ ഈ ഒരു മോഡലിൽ വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയല്. നെക്സ്റ്റ് കളർ വരുന്ന നല്ല ഡാർക്ക് അക്വാ ഗ്രീൻ കളറിൽ സ്ലിറ്റഡ് ആയിട്ട് സെയിം വർക്ക് ഡിഫറെന്റ് കളറ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും സെയിം വർക്ക് തന്നെയാണ്. ഇതാ നല്ലൊരു navy blue colour, same work different colour. Size ഒക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ കളറിൽ എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. റൗണ്ട് നെക്ക്, നെക്കിൽ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന കുർത്തിയാട്ടോ. നെക്സ്റ്റ് വരുന്ന 399 ആണ് പ്രൈസ്. നെക്സ്റ്റ് വരുന്ന ആലിയക്കെട്ട് കുർത്തിയാണ്. ഇതാ ഇതേപോലെ ബ്ലാക്ക് കളറിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ആലിയക്കെട്ട് കുർത്തിയാണ്, 399. നെക്സ്റ്റ് വരുമ്പോഴിതാ ഈ ഒരു പാറ്റേണിൽ വരുന്ന എ ലൈൻ കുർത്തിയാട്ടോ. 399 രൂപയ്ക്കൊന്നും ഒരിടത്തൊന്നും കിട്ടത്തില്ല കേട്ടോ. ഇതാ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ അതിന്റെ തന്നെ same pattern different colour, navy blue കളറേ. ഇതാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന വിചിത്ര സിൽക്കിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. ഇതാ ഇതേപോലെ വിചിത്ര സിൽക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തത് ഇതേപോലെ ഒരു പ്ലീറ്റ് ചെയ്ത് വരുന്ന എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്, 399. നെക്സ്റ്റ് വരുന്നത് പീകോക്ക് ബ്ലൂ കളറാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. റൗണ്ട് നെക്ക്, യോക്കിൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്, 399. നെക്സ്റ്റ് വരുന്ന നല്ലൊരു മെറൂൺ കളറാണ്. ഇതേപോലെ നെക്ക് വന്നിട്ട് നെക്കിലും അതുപോലെ തന്നെ യോക്കിലും ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്റ്റാൻഡേർഡ് കുർത്തിയാണ്, സ്ലിറ്റഡ് ആണ്, 399. Maroon colour, Vichitra material. Next വരുന്ന സ്കൈ ബ്ലൂവിന്റെ ലൈറ്റ് ഷെയ്ഡ് ആട്ടോ. സെയിം പാറ്റേൺ ആണ്, 399. Next same pattern different colour, navy blue colour. Next വരുന്ന same pattern different colour, green colour.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓറഞ്ച് കളറാണ്. ഞാൻ മുമ്പേ കാണിച്ച കുർത്തിയുടെ വേറൊരു കളറാട്ടോ. ഇതേപോലെ യോക്കില് ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് ഇവിടെ ഒരു പ്ലേറ്റ് ഇട്ട് ചെയ്തേക്കുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. 399. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച് കളർ തന്നെ, ഹാൻഡ് വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട്. റൗണ്ട് നെക്ക്, മറ്റേ വി നെക്കായിരുന്നു, ഇത് റൗണ്ട് നെക്ക്, യോക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. എ ലൈൻ അല്ല, സോറി, സ്ലിറ്റഡിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. 399. നെക്സ്റ്റ് വരുന്ന പീകോക്ക് ബ്ലൂ കളർ ആട്ടോ. ഇതേപോലെ പ്ലേറ്റ് ഇട്ട് ചെയ്ത് വരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. ഒരുപാട് കളക്ഷൻ ഉള്ളതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് നല്ല ലെങ്ത് ആവും. നെക്സ്റ്റ് വരുന്ന റാണി പിങ്ക് കളറിൽ വരുന്ന ഒരു അഡാറ ആലിയ കട്ട് കുർത്തിയാണ്. 399. Next same pattern different colour, നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാട്ടോ, ആലിയ കട്ടെ. നെക്സ്റ്റ് വരുന്നതാ ഇതേപോലെ നല്ലൊരു പർപ്പിൾ കളറിൽ യോക്കിൽ പാച്ച് വർക്ക് ചെയ്ത് അതിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. സ്ലീവ് ഇതാ 3/4 വന്നിട്ട് സ്ലീവ് എൻഡിലും ആ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. 399. നെക്സ്റ്റ് വരുന്നതാ ഇതേപോലെ എ ലൈൻ പാറ്റേണിൽ നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ കളറിൽ വി നെക്കിൽ ഇതേപോലെ മിറർ വർക്കും ഷുഗർ ബീഡ് വർക്കും ചെയ്ത് യോക്ക് കംപ്ലീറ്റ് ആയിട്ട് മിറർ വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. 399, maroon colour, georgette material. Next വരുമ്പം മെറൂണില് നല്ലൊരു റാണി പിങ്ക് കോമ്പിനേഷനിൽ ചെയ്തിരിക്കുന്ന അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് വരുന്നത് പർപ്പിൾ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. 399. നെക്സ്റ്റ് വരുന്നത് എ ലൈൻ പാറ്റേണിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്തത് ഇതേപോലെ ലെയർ വർക്ക് ആട്ടോ. ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. ബോട്ടിൽ ഗ്രീൻ ആണ് കളറ്. 399. ഇതിന്റെ തന്നെ ഡിഫറെന്റ് കളറാണ് coffee brown colour, same pattern, different colour. Next വരുന്ന നല്ലൊരു ബ്ലാക്ക് ആണ്. ഇതേപോലെ yoke complete, neck and yoke complete hand work കൊടുത്ത് അടിപൊളി കളക്ഷൻ ആണ്. 399. നെക്സ്റ്റ് വരുമ്പം ഒണിയൻ പിങ്ക് കളറാണ്. ദാ ഇതേപോലെ പ്രിൻസസ് കട്ട് മോഡൽ ചെയ്ത് നെക്കിൽ റൗണ്ട് നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് ദാ ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ് കേട്ടോ. 3/4 സ്ലീവ് ആണ്. Onion pink colour, georgette material, 399. Next വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ദാ ഇതേപോലെ സൺവർക്ക് ആട്ടോ ചെയ്തിരിക്കുന്നത്. A line pattern, black colour, 399. Last വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ കളറാട്ടോ. ദാ ഇതേപോലെ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറിൽ വി നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേൺ വന്നിരിക്കുന്ന കുർത്തിയാണ്. 399. നെക്സ്റ്റ് വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയൽ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാട്ടോ. നോക്കിയേ, യോക്ക് കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. വി നെക്കിൽ വന്നിട്ട് നല്ല heavy hand work yoke complete ആയിട്ട് വന്നിരിക്കുവാണ്. എ ലൈൻ പാറ്റേൺ ആണ്. 399.
Next same pattern different colour. Colour വരുന്ന മെറൂൺ ആട്ടോ. ഇതാ കണ്ടോ, ഹെവി ഹാൻഡ് വർക്ക് ആട്ടോ വന്നിരിക്കുന്നത് കണ്ടോ. 399. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു കളറാട്ടോ, ലാവൻഡർ ഷെയ്ഡാണ്. 399. നെക്സ്റ്റ് വരുന്ന പീക്കോ ഗ്രീൻ കളറാണ്. 399. ഇന്നത്തെ വീഡിയോയിൽ ഒരു ലോഡ് കളക്ഷൻസ് ആട്ടോ ഞാൻ കൊണ്ടുവന്നത്. 399 ഒരു ലോഡ് കുർത്തീസ് ആണ് കൊണ്ടുവന്നത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും കേട്ടോ. കാരണം ഓഫർ പ്രൈസിൽ ഇത്രയും കുർത്തീസ് കൊണ്ടുവരുമ്പോൾ പല പാറ്റേൺസ് ആവും, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പർച്ചേസ് ചെയ്യേണ്ടത് നമ്മൾ വീഡിയോയിൽ 3 വാട്സപ്പ് നമ്പർ ആണ് കൊടുക്കുന്നത്. നമ്പറിലേക്ക് ഹായ് മെസ്സേജ് ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാളെ നമുക്ക് റെഗുലർ വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല, നാളെ നമ്മുടെ ഗീവ് അവയുടെ വീഡിയോ മാത്രമേ ഉണ്ടായിരിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് നാളെ കാണാം. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. Thank you.